സെല്ലുലോയിഡിൽ നിന്നും നിറക്കൂട്ടിലേക്ക് തിരിച്ചു നടക്കുകയാണ് അമ്പിളി എന്ന ബഹുമുഖ പ്രതിഭ. ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ പ്രദർശനത്തിന് വച്ചിരിക്കുന്ന വിവിധ മാധ്യമങ്ങൾ ഉപയോഗിച്ച് അമ്പിളി തീർത്ത വരവിസ്മയമാണ്.
അരുവി അതിന്റെ ഉറവയിലേക്ക് തിരികെ എത്തുകയാണ്. വഴിമാറി നടന്ന കാലത്തെ അമ്പിളി നിറം കൊണ്ട് പൂരിപ്പിക്കുന്നു.
സിനിമ ഡയറക്ടർ എന്ന് തുടങ്ങിയപ്പോൾ വരയുടെ ലോകത്തുനിന്ന് പതുക്കെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 25 വർഷത്തോളം വരയ്ക്കാതിരുന്നു. ബ്രഷും കളറും ക്യാൻവാസും തമ്മിലുള്ള ബന്ധം ഞാൻ വിട്ടുകളഞ്ഞു. അത് ശുദ്ധ മണ്ടത്തരമായി ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടത്. അപ്പോൾ വീണ്ടും വരയുടെ ലോകത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സിനിമ അടുത്ത് നിൽക്കുന്ന കല എന്ന് പറയുന്നത് ചിത്രകലയാണ്. ആ പോയ ആ കാലത്തിനോട് ഒരു വെല്ലുവിളിയായിട്ട് ആ വർഷങ്ങൾ തിരിച്ചെടുക്കുകയാണ് വരച്ചുകൊണ്ടും. ഇപ്പോൾ 6 വർഷമായി ഞാൻ ഈ പെയിൻറ്റിങ് ചെയ്തിട്ട്.
സിനിമാ ലോകത്തെ പ്രിയമുള്ളവരുടെ പിന്തുണ വരവഴിയിലേക്കുള്ള മടങ്ങിവരവിനുണ്ട്.
ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായ സത്യൻ അന്തിക്കാടും പി ചന്ദ്രകുമാർ, എൻ്റെ ഗുരുസ്ഥാനിയായ മധു സാറ്, നടൻ മധു സാറ്, ശ്രീകുമാരൻ തമ്പി സാറ്, TG രവിയേട്ടൻ, പിന്നെ നമ്മുടെ മരിച്ചുപോയ വിൻസെൻ്റ് മാഷ്, അങ്ങനെ ഒരുപാട് പേര്, ബാലചന്ദ്ര മേനോൻ നമ്മുടെ സംവിധായകൻ, ഇവരൊക്കെ പടത്തിലൊക്കെ ഞാൻ വർക്ക് ചെയ്തതാണ് ആ ഡയറക്ടർ പോസ്റ്റർ ഡിസൈനറായിട്ട്. അപ്പോൾ അവരൊക്കെ പറയും, അമ്പിളി വരയിലേക്ക് തിരിച്ചു വരണം, വര ഒരു ദൈവിക വരദാനമാണ്, വരയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്നും കേൾക്കാതെ മുഖം തിരിച്ച് നടന്നവരാണ് ഞാൻ. അതിൽ പലരും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഇപ്പോൾ വരയ്ക്കുമ്പോൾ ഒരുപാട് പേര് ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ളതാണ്.
ഓരോ ചിത്രത്തിലും കാണാം വിസ്മയത്തിന്റെ അമ്പിളി ടച്ച്.
പ്രത്യേകിച്ച് ഇവിടെ വന്നില്ല വിദേശികൾ, അവർ വണ്ടറടിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് അമേസിങ്. കാരണം ഇത്രയും പടങ്ങൾ ഒരാൾ ആണ് വരച്ചത്, അതുപോലെ ഒരുപാട് ചേഞ്ചസ് ഉണ്ട്, ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്, ഒരുപാട് മീഡിയയിൽ വരയ്ക്കുന്നു എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഒരു ഗ്രൂപ്പ് ഷോ, പലരും വരച്ചതാണെന്ന് വിചാരിച്ചു. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കാണിത് വരച്ചതെന്ന് പറയുമ്പോൾ അതിശയം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടിപ്പോൾ എനിക്കൊരു സന്തോഷമാണ് മനസ്സിന്. ഇനിയും വരയ്ക്കണം, വരയുടെ ലോകത്തേക്ക് തന്നെ കൂടുതൽ കടന്നു ചെല്ലണമെന്നുണ്ട്.
അമ്പിളിയുടെ കലാലോകയാത്രയ്ക്ക് സാക്ഷിയാകാനെത്തിയത് കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരാണ്.
അന്ന് അമ്പിളി ഈ സെറ്റിൽ പേരെടുക്കുന്ന മുഴുവൻ ഈ നടിമാർക്കൊക്കെ പടം വരച്ചു കൊടുക്കും. അത് കാരണം അവർക്കൊക്കെ കൂടുതൽ ഇഷ്ടം അമ്പിളിയോടാണ്. അമ്പിക്കൊക്കെ അമ്പിളിയുടെ പിന്നാലെ ഒന്നും മാറില്ല, കാരണം പടം വരച്ച് കിട്ടുമല്ലോ. ഈ സംവിധാനത്തിൻ്റെ ഒരു വലിയ തുടർച്ചയായിട്ടുള്ള കാലയളവിൽ പെയിൻറ്റിങ്ങിൽ നിന്ന് പുള്ളി കുറച്ച് പിന്തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അത് വളരെ സജീവമായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴേറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന കാര്യം. മുരളി പറഞ്ഞ പോലെ എല്ലാ ദിവസവും രാവിലെ അമ്പിളിയുടെ ഒരു ചിത്രം കാണുന്നൊരു ശീലമായി മാറുകയാണ്. അപ്പോൾ അതൊരു മടുക്കുന്നില്ല എന്നുള്ളതാണ്.
വർണ്ണവിസ്മയത്തിന്റെ പ്രദർശനം ചിട്ടപ്പെടുത്തിയത് OMC entertainments ആണ്.
വിരലുകളിൽ നിന്നും പെയ്തിറങ്ങുന്നതൊക്കെയും വരവിസ്മയത്തിന്റെ അമ്പിളി ചന്തമാണ്. ചിത്രപ്രദർശനം അതിരുകൾ കടന്ന് പറക്കുകയാണ്. Kerala Vision News, Kochi.